പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യാൻ പറ്റും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്ന് കൺമണി തിരിച്ചറിയുകയും ചെയ്യുന്നു. വീട്ടിൽ ഇപ്പോൾ പ്രഷർ വളരെ കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത്ര നിസ്സാരമായി കണ്ട് ഒഴിവാക്കാൻ സാധിക്കുകയില്ല. ഇതോടെ വരുണിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്നുള്ള തീരുമാനം ഒടുവിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അറിയിക്കുകയാണ് ഇപ്പോൾ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വിചാരിച്ചതുപോലെ ആയിരിക്കുകയില്ല കാര്യങ്ങൾ എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഗോകുൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഗോകുലിനോട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൺമണി, പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ് എന്നും അതിന് മറുപടി ലഭിക്കാതെ മറ്റൊന്നും ഇപ്പോൾ ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഗോകുലും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗോകുൽ കാര്യങ്ങൾ എങ്ങനെയാണ് കൃഷിനെ അറിയിക്കുക എന്ന് ആലോചിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് വരുണുമായുള്ള കൺമണിയുടെ വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം കൃഷ് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കൃഷ് ഇനി എന്തു ചെയ്യും എന്ന തീരുമാനത്തിന് മുന്നിലാകെ പകച്ചു പോകുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അത്ര എളുപ്പമാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? മാത്രവുമല്ല, ഇതേ സമയം കൃഷിൻ്റെ വിവാഹം മാനസികമായി നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും മുന്നോട്ട് പോവുകയാണ്. മാനസ താൻ വളരെ എക്സൈറ്റഡ് ആണ് എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരോടും തുറന്നു പറയുകയും ഞാൻ ആഗ്രഹിച്ച ജീവിതമാണ് എനിക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ അറിയുന്ന കൃഷാകട്ടെ എങ്ങനെയാണ് ഒഴിഞ്ഞു മാറേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. വീട്ടുകാരെല്ലാവരും ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചുകൊണ്ട് കൃഷിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥ വന്നെത്തുകയാണ്. സാഗറിനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞേ മതിയാകൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ക്രിഷ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ക്രിഷ് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി സാഗറിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതേസമയം സാഗറും അതുപോലെ തന്നെ സുജിയും നല്ലൊരു ദിവസമാണ് വരാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ഇപ്പോൾ വീട്ടിൽ സംഭവിച്ച പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാകട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വീട്ടുകാരുടെ സന്തോഷം കണ്ടതിനെ തുടർന്ന് അത് എങ്ങനെയാണ് തകർക്കുക എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കൃപയുടെ ആക്സിഡന്റ് കാരണം വീട്ടിലുള്ള എല്ലാവരും വളരെയധികം ദുഃഖത്തിലായിരുന്നു. അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് സുജി പറയുന്നത് കേൾക്കാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ക്രിഷ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണാനും തീരുമാനമെടുക്കുന്നു. വരുണുമായുള്ള വിവാഹം ഉറപ്പിച്ചു എന്ന കാര്യം താൻ അറിഞ്ഞു എന്ന് ക്രിഷ് പറഞ്ഞതിനെ തുടർന്ന് അത് നല്ലതു തന്നെയാണ് എന്ന് പറയുകയാണ് ക്രിഷ്. മാത്രവുമല്ല, കൺമണി ഇപ്പോഴും ഞാൻ അണിയിച്ചു തന്ന താലി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ക്രിഷ് എന്തായാലും വരുണുമായുള്ള വിവാഹം നടക്കാൻ പോകുന്ന സ്ഥിതിക്ക് ആ താലി എടുത്ത് കളഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഇതോടെ ഞാൻ ഉടൻ തന്നെ അത് ചെയ്യുന്നുണ്ട് എന്നുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ മുൻപിലേക്ക് കൺമണിയുടെ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് വരുൺ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നത്. ഇതോടെ വിവാഹ വാർത്ത അറിയുന്നത് വരുണിനെയും സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.